മഹാനായ ജിബിരിൽ അലി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകുകളിൽ ഒളിപ്പിച്ചൊരു ദ്വായ ഉണ്ട് മഹാനായ ജിബിരിൽ അലി സ്വലാത്തു വസ്സലാമിൻ്റെ എഴുപതിനായിരത്തിൽ പരം വരുന്ന ചിറകുകൾക്കുള്ളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു ഇസ്മുണ്ട് എന്താണ് ഈ ഇസ്മിൻ്റെ പ്രത്യേകത ഈ ഇസ്മു ചൊല്ലിയിട്ട് റബ്ബിനോട് എന്താവശ്യം ഒരു വ്യക്തി ചോദിച്ചാൽ അറിഷു പോലും പ്രകമ്പനം കിടുകിടാ വിറയ്ക്കുകയും അള്ളാഹു സുബാനഹുവ തായലയോട് മലക്കുകൾ ബേജാറായിട്ട് റബ്ബേ ആ വ്യക്തി ഇന്ന ആവശ്യം ചോദിച്ചിട്ടുണ്ട് നീ അത് പൂർത്തീകരിച്ചു കൊടുക്കണമല്ലോ എന്ന് പ്രത്യേക റെക്കമെൻഡേഷൻ ചെയ്യുകയും ചെയ്യും ഇൻഷാല്ല ഏതാണ് ആ പവർഫുള്ളായ ഇസ്മ എന്നും എങ്ങനെയാണ് അത് ചൊല്ലേണ്ടത് എന്നും എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും ചുരുങ്ങിയ രൂപത്തിലൊന്ന് പറയാം ഇൻഷാള്ള കടബാധ്യതയുള്ളവരെ അതുപോലെ തന്നെ വീടില്ലാത്തവരെ മക്കളില്ലാത്തവരെ ജോലി ശരിയാകാത്തവരെ ഉള്ള ജോലിയിൽ വറുക്കത്തില്ലാത്തവരെ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും സ്ഥാനമാനങ്ങളും ലഭിക്കാൻ ഈ ഒരു ഈ ഒരു ഈയൊരിസ്മ നമ്മൾ പതിവാക്കിയാൽ മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നു ഒഴിവാക്കല്ലേ മറന്നു പോകല്ലേ കേൾക്കാതിരിക്കല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇസ്മാണ് ഞാൻ വെറുതെ പറയുകയില്ല മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ പറഞ്ഞു പഠിപ്പിച്ചു എന്നതാണ് ഇൻഷാല്ല നമുക്കും അത് ഏറ്റെടുക്കാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഈ ഇസ്മിൻ്റെ പ്രത്യേകത തന്നെ ഇത്രയുണ്ട് എങ്കിൽ അതോടൊപ്പം ചേർത്തിട്ട് ഈ പുണ്യമാസത്തിൽ ഒരു സ്വലാത്തു കൂടെ പഠിച്ചാലോ ഈ ഇസ്മു കൊണ്ട് ചേർന്നിട്ടുള്ള ഒരു സ്വലാത്ത് പഠിക്കുക ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അത് അല്ലാഹു അങ്ങോട്ട് നൽകുകയും അവർക്ക് പരിസരത്തുള്ളതിനെ മുഴുവൻ അള്ളാഹു അധികാരപ്പെടുത്തി കൊടുക്കുകയും അതായത് ഈ വ്യക്തിയെ അള്ളാഹു വലിയ അധികാരിയായി മാറ്റുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു സ്വലാത്ത് ഒരൊറ്റ വരി മാത്രമേ ഉള്ളൂ നമുക്ക് ഒരൊറ്റ ശ്വാസത്തിൽ ചെല്ലാൻ ഒരു സ്വലാത്ത് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക അസ്സാമത്തുല്ലാ വാത്ത ബിസ്മില്ലാത്ത അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ പരിശുദ്ധ റബീളിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത് അള്ളാഹു സുബഹാനഹു തായാലെ പുനാരനബിതങ്ങളുടെ മഹബത്ത് ലഭിക്കുന്ന അവിടുത്തെ പൊരുത്തം ലഭിക്കുന്ന നല്ല ഇഷ്ടമുള്ള ദാസന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ ഒരുപാട് സ്വലാത്തുകൾ മധുഹകൾ ആ പരിശുദ്ധ മദീനയിലേക്ക് നമുക്ക് ഹദിയകൾ നൽകാൻ അള്ളാഹു ആവത് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ മുത്തുനബി തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ സഹോദരങ്ങൾ പല പ്രയാസങ്ങളും പറഞ്ഞു ആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട് ഉസ്താദി ആവശ്യ ഞങ്ങളുടെ ആവലാദികൾ തീരാൻ ഞങ്ങളുടെ കടബാധ്യതകൾ തീരാൻ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങാൻ കുടുംബജീവിതം ഹയറിലാകാൻ മക്കൾ നന്നാകാൻ ഭാര്യമാർ ഭർത്താക്കന്മാർ സ്വഭാവം നന്നാകാൻ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞ അതുപോലെ തന്നെ ജോലി ശരിയാകാൻ ഉള്ള ജോലിയിൽ വറക്കത്തുണ്ടാകാൻ ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ പല സഹോദരിമാരും സഹോദരന്മാരുമുണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചവരുമാറാകട്ടെ ഇൻഷാള്ള ഇന്നത്തെ ദിവസം ഈ പരിശുദ്ധമായ ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ നമ്മളുടെ ഏതാവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റുന്ന മഹത്തായ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ അസ്നയിൽപ്പെട്ട ഒരു ഇസ്മ നമുക്ക് പഠിക്കാം എന്താണ് ഈ ഇസ്മിൻ്റെ പ്രത്യേകത എന്നറിയുമോ അള്ളാഹുവിൻ്റെ അംലാക്കുകളിൽ മലക്കുകളിൽ ഏറ്റവും പ്രമുഖനായ മലക്കാണ് മഹാനായ മുഖറബുൽ അംലാഖ് ജിബിരിൽ അലഹിസലാം ജിബിരിൽ അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ മുകളിൽ ഒരു മലക്ക് അള്ളാഹുവിൻ്റെ മലായ്ക്കത്തിൻ്റെ കൂട്ടത്തിലില്ല മലക്കുകളുടെ നേതാവാണ് ലീഡറാണ് മലക്കുകളുടെ ഉസ്താദാണ് ആര് മഹാനായ ജിബിരി അലൈഹി സ്വലാം അതുപോലെ തന്നെ ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാർക്കും വഹീ നൽകാൻ ദിവ്യ സന്ദേശം നൽകാൻ പരിശുദ്ധ ഖുർആൻ ഖുർആനടക്കം ഇറങ്ങിക്കൊടുക്കാൻ അള്ളാഹു സുബാനഹുവല ഏൽപ്പിച്ച മലക്കാണ് മഹാനായ ജിബിരിൽ അലൈഹി ഇസ്ലാം ഈ ജിബിലിൽ അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകുകളുടെ എണ്ണം പറയുന്നുണ്ട് എഴുപതിനായിരത്തിലധികം ചിറകുകൾ ഉണ്ടായിരുന്നു ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ട് എന്നാണ് ആ ഓരോ ചിറകും ആകാശലോകങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ആകാശഭൂമികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് മഹാനായ ജിബിലി അലൈഹി സ്വലാമിൻ്റെ ഓരോ ചിറകുകളും അത്ര വിശാലമായ എഴുപതിനായിരത്തോളം വരുന്ന ചിറകുകളുള്ള വലിയ മലക്കാണ് ആര് മഹാനായ ജിബിരി അലഹി സ്വലാം ജിബിരിലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകുകളിൽ എഴുതപ്പെട്ട ഒരു ഇസ്മ നമുക്കൊന്ന് പഠിച്ചാലോ അതായത് അത്രയേറെ പവർഫുള്ളായ ഒരു ഇസ്മ എന്താണ് ഈ ഇസ്മ ചൊല്ലിയാലുള്ള ഗുണം ആരെങ്കിലും ഒരാൾ ഈ പറയപ്പെടുന്ന ഇസ്മ ഒരു തവണ ചൊല്ലി അള്ളാഹുവിനോട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഒരു തവണ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞു അറിഷ് പോലും കിടുങ്ങുമെന്ന് മഹാന്മാര് പറയാണ് അറിഷ് ഇങ്ങനെ കിടുങ്ങും ഒരു പ്രകമ്പനം കൊള്ളും ഒന്ന് വിറയ്ക്കും അള്ളാഹു മലക്കുകളോട് ചോദിക്കുമ്പോൾ എന്താണ് അറിഷ് വിറയ്ക്കാനുള്ള കാരണം അള്ളാഹുവിനറിയാത്തത് കൊണ്ടല്ല മറിച്ച് മലക്കുകളിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് മലക്കുകൾ പറയും അള്ളാഹുവേ ഇന്നാലിന്ന വ്യക്തി നിന്റെ ഇന്ന ഇസ്മ ചൊല്ലിയിട്ട് നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് നീ അത് നൽകണേ അല്ലോ മലക്കുകളും എന്തു ചെയ്യും നമുക്ക് വേണ്ടി ആ ഇനെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം അത്രയേറെ പവർഫുള്ളായ ഒരു ഇസ്മാണ് ഇൻഷാ എന്ന് പറയാൻ പോകുന്നത് അറിഷിനെ പോലും പ്രകമ്പനം കൊള്ളിക്കാൻ പറ്റുന്ന മഹാനായ ജിബിരിൽ അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ ചിറകുകളിൽ എഴുതപ്പെട്ട ഒരു ഇസ്മു ഈ അസ്മ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും നമുക്ക് എങ്ങനെയാണ് ഇതുകൊണ്ട് ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടേണ്ടത് എന്നും ഈശാല ചുരുങ്ങിയ രൂപത്തിലൊന്ന് പഠിക്കാം ഇന്നത്തെ ദിവസം അള്ളാഹു അതിന് വറക്കത്തുള്ള ദിവസമാക്കി നൽകുമാറായിട്ട് അതോടൊപ്പം തന്നെ മുത്തു നബി അലൈഹി വസല്ല തങ്ങളുടെ പരിശുദ്ധ മാസമാണിത് തങ്ങളെപ്പറ്റി പറയാതെ അവിടുത്തെ സ്വലാത്ത് ചൊല്ലാതെ നമ്മുടെ ഒരു മജ്ലിസുകളും പൂർത്തിയാകൂല നമ്മുടെ ഒരു ദ്വാഹകളും കാമിലാകൂല നമ്മളുടെ ഒരു പ്രവർത്തനങ്ങളും അത് ഹയറാകൂല അതുകൊണ്ട് തന്നെ ഈ ഇസ്മ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ബറക്കത്താക്കപ്പെട്ട ജിബിലിൻ്റെ ചിറകുകളിൽ എഴുതപ്പെട്ട ഈ ഇസ്മ വെച്ചുകൊണ്ടുള്ള ഒരു സ്വലാത്തു കൂടി ഇൻഷാ ഇൻഷാല്ല ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പറയാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പതിവാക്കാനുള്ള ഹുഭാഗ്യം നൽകുമാറായിട്ട് ചൊല്ലിയാലുള്ള ഗുണം എന്താണ് ഒന്ന് ഇസ്മു ചൊല്ലിയ കൂലി കിട്ടും രണ്ടാമത്തത് സ്വലാത്തു ചൊല്ലിയ കൂലിയും ലഭിക്കും ഇസ്മു ചൊല്ലിയ കൂലിയും അതിനോടൊപ്പം തന്നെ പരിശുദ്ധ സ്വലാത്ത് ചൊല്ലിയ കൂലിയും ലഭിക്കാൻ ഈ സ്വലാത്തും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ് ഏതാണ് ആ ഇസ്മ യാ മാലിക്കൽ മുൽക്ക് ഏത് യാ മാലിക്കൽ മുൽക്ക് അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽ കാണാം മാലിക്കുൽ മുൽഖ് എന്നൊരു ഇസ്മ മാലിക്കുൽ മുൽക്ക് എന്താണ് അതിനർത്ഥം സർവ അധികാരികളുടെയും അധികാരമുള്ളവൻ അതായത് സർവ രാജാക്കന്മാരെക്കാളിലും വലിയ രാജാവ് സർവ ഉടമസ്ഥരെക്കാളിലും വലിയ ഉടമസ്ഥർ ലോകത്ത് ഇന്ന് ജീവിക്കുന്ന മനുഷ്യൻ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് അധികാരികളുണ്ട് ഒരുപാട് മുതലാളിമാരുണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാരുണ്ടായിരുന്നു രാജഭരണം ഉണ്ടായിരുന്നു ഇപ്പോഴും പല നാടുകളിലും രാജഭരണമുണ്ട് അപ്പോൾ അധികാരം കയ്യിലേറ്റിയ ആളുകൾ ഈ അധികാരികളെക്കാളൊക്കെ വലിയ അധികാരമുള്ള അള്ളാഹു ഇതാണതിന് അർത്ഥം യാ മാലിക്കൽ മുൽക്ക് അള്ളാഹുവേ മാലിക്കുൽ മുൽക്കായ അള്ളാഹ് എന്നാണ് വിളിക്കുന്നത് ഒരു തവണ ഒരാൾ ഒരാളിത് ചൊല്ലുകയാണെങ്കിൽ ഒരൊറ്റ തവണ ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതം ധന്യമായി എന്ന് മഹാന്മാര് പറയാണ് ധന്യമായി എന്ന് പറയാൻ കാരണം ആ വ്യക്തിയെ അറിശുപോലും പ്രകമ്പനം കൊള്ളുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കപ്പെടും ഇയാളിത് ചൊല്ലുന്ന സമയത്ത് എന്തു ചെയ്യും അറിഷ് ഒന്ന് ഞെട്ടി വിറയ്ക്കും ഈ സമയത്ത് സമയത്തല്ല ചോദിക്കും മലക്കുകളോട് എന്താണ് അറിഷ് വിറയ്ക്കാനുള്ള കാരണം മുജീബുർ റഹ്മാൻ അല്ലെ ഫാത്തിമ അല്ലെ ജയിനബ അല്ലെ അബ്ദുള്ള അല്ലെ ഇബ്രാഹിം അല്ലെ ആമിന ആരാണോ ചൊല്ലിയത് അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പറയും അള്ളാഹുവേ ഇന്നാൽ ഇന്ന വ്യക്തി നിന്റെ പേരാകുന്ന മാലിക്കുൽ മുൽക്ക് എന്ന നാമം ചൊല്ലിയിട്ടുണ്ട് അതോടൊപ്പം അത് ചൊല്ലിക്കഴിഞ്ഞ് അവർ ഇൻ്റെ ആവശ്യം അവരുടെ കടബാധ്യത തീരാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബബന്ധം ഹൈറാകാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട് ഹൈറായ ജോലി കിട്ടാൻ ചോദിച്ചിട്ടുണ്ട് നല്ല വീട് കിട്ടാൻ ചോദിച്ചിട്ടുണ്ട് നമ്മൾ എന്താണോ ചോദിച്ചത് അത് റബ്ബിനോട് എടുത്തു പറയുകയും നീ അത് അവർക്ക് നൽകണേ അല്ല എന്ന് ഒരു പാപവും ചെയ്യാത്ത മലക്കുകൾ നമുക്ക് വേണ്ടി റബ്ബിനോട് ദ്വാരക്കുകയും ചെയ്യും അതാണ് ഈ ഇസ്മിൻ്റെ പ്രത്യേകത ചൊല്ലിക്കൂടെ ഇൻഷാല്ല യാ മാലിക്കൽ മുൽക്ക് എങ്ങനെ യാ മാലിക്കൽ മുൽക്ക് നമുക്കെന്തെങ്കിലും ഹൈറായ ആവശ്യമുണ്ട് എന്തെങ്കിലും ഒരു ഹൈറായ ആവശ്യം ഹറാമായതല്ല മറിച്ച് ഹലാലായ ആവശ്യം നല്ല ജോലി കിട്ടണം ഒരു ഹലാലായ ആവശ്യമാണ് ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകണം അതൊരു ഹലാലായ ആവശ്യമാണ് നമുക്ക് കടം വന്നത് കടം വീട്ടാനുള്ള മാർഗം കിട്ടണം അത് ഹലാലായ ആവശ്യമാണ് കാരണം മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടണം അള്ളാഹുദിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഹലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വാങ്ങിയ മുഴുവൻ കടങ്ങളെയും അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള പരിഹാര മാർഗങ്ങൾ നൽകുമാറാകട്ടെ അതുപോലെ നല്ല സമ്പാദ്യം കിട്ടണം ഹൈറായ ആവശ്യമാണ് നല്ല മക്കളെ കിട്ടണം നല്ല ഹൈറായ ആവശ്യമാണ് ഇങ്ങനെ തുടങ്ങി നമുക്ക് ഹലാലായ ഹൈറായ എന്തെങ്കിലും ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടണം എന്നാഗ്രഹമുള്ളവരാണ് എങ്കിൽ എഴുതി വെച്ചോളി നിങ്ങൾ ഇൻഷാല്ല ഈ ഇസ്മ പതിനഞ്ച് തവണ എത്ര തവണ വെറും പതിനഞ്ചേ പതിനഞ്ച് തവണ കൂടുതലൊന്നും വേണ്ട പതിനഞ്ച് തവണ മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ചൊല്ലിയതിനു ശേഷം വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇത് ചൊല്ലേണ്ട ശൈലി പല രൂപത്തിലുണ്ട് യാ ഒന്നിക്കാൻ മുൽക്ക് എന്ന് ചൊല്ലാം അല്ലെ അങ്ങനെ ചൊല്ലാം അല്ലെ ജലാലുഹു ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് ചൊല്ലലാണ് അള്ളാഹുവിനെ വലിയ പ്രീതിയുള്ളത് കാരണം റബ്ബിനെ വിളിക്കുകയാണല്ലോ അപ്പം അല്ലെങ്കിൽ യാ യാ ജല്ല ജലാലു ഇങ്ങനെ എന്തു ചെയ്യാ ഈ അള്ളാഹുവിനെ വാഴ്ത്തി പറയുന്ന എന്തെങ്കിലും മഹത്വമുള്ളത് ചേർത്തിട്ട് എന്തു ചെയ്യാ പറയാം അപ്പം ഇങ്ങനെ പതിനഞ്ച് തവണ ഒരാളിത് ചൊല്ലി ചൊല്ലിയതിന് ശേഷം റബ്ബിനോട് പറഞ്ഞു അള്ളാഹു എൻ്റെ കടം നീ വീട്ടിത്തരണേ അള്ളാ അള്ളാഹു എൻ്റെ പരി പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലോ എൻ്റെ മക്കളെ നീ സ്വാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ അല്ലെ എനിക്ക് ഹയറായ ജോലി നൽകണേ അല്ല ഹയറായ വീട് നൽകണേ അല്ല ഹൈറായ ദാമ്പത്യം നൽകണേ അല്ല ഇങ്ങനെ തുടങ്ങി എന്ത് ഹലാലായ ഹയറായ ഉദ്ദേശമാണോ അതിനുശേഷം ചോദിച്ചത് അള്ളാഹു സുബഹാനഹുവൽ ആ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് ഇറബി റഹ്മത്തുല്ലാഹി അലഹിയെ പോലെയുള്ള മഹത്വക്കൾ ഒരുപാട് നമ്മെ ഇതിൻ്റെ മഹത്വം പറഞ്ഞു പഠിപ്പിക്കുന്നതായി കാണാം ഒരുപാട് പറഞ്ഞു തരുന്ന മഹാന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ജീവിതത്തിൽ അവർ ചൊല്ലിയ ഒരുപാട് റിക്കറുകൾ കാണാൻ കഴിയും ഒരുപാട് ഇസ്മുകൾ കാണാൻ കഴിയും ഒരുപാട് ദുറാവുകൾ കാണാൻ കഴിയും ഈ കൂട്ടത്തിൽ വളരെ പവർഫുള്ളായ റിക്കറുകളായി അവർ കൊണ്ടു നടന്നിരുന്നത് വളരെ മഹത്വമുള്ള ഇസ്മുകളായി അവർ കൊണ്ടു നടന്നിരുന്നത് അസ്മാ ഉൽ ഹസ്നയാണ് അസ്മാ ഉൽ ഹസ്നയിൽ തന്നെ യാ മാലിക്കൽ മുൽക്കി എന്ന ഈ മഹത്തായ നാമം അവരുടെ ആ ദ്രകളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് കാണാം കാരണം അത്രയേറെ ഉണ്ട് മഹാനായ ജിബിരി അലൈഹി സ്വലാം വഹിച്ചുകൊണ്ട് ഒരു ഇസ്മാണ് നമ്മൾ ഈ പറയുന്നത് ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം ചുമന്നുകൊണ്ട് നടക്കുന്ന ജിബിരി അലഹി സ്വലാത്തു വസ്സലാം ചിറകിനടിയിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഇസ്മാണ് നമ്മൾ പറയുന്നത് പറഞ്ഞിട്ട് റബ്ബിനോട് ചോദിക്കുകയാണ് അള്ളാഹുവേ ഇന്ന ആവശ്യം നീ പൂർത്തീകരിച്ച് നൽകണേ അല്ല മലക്കുകൾ അത് ഏറ്റുപിടിക്കും അള്ളാഹുവിനോട് പറയും ഇന്ന ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ള എന്ന് അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്യും ഇത് പതിവാക്കുന്നവർക്ക് അവരുടെ എല്ലാ മേഖലകളിലും അവർ ജോലി ചെയ്യുന്ന മേഖലകളിലാകട്ടെ അവർ മറ്റ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന സാമൂഹിക മേഖലകൾ എവിടെ ആയിക്കൊള്ളട്ടെ അവർ ചെയ്യുന്ന സർവ്വ അവർ ഇറങ്ങിച്ചൊല്ലുന്ന അവർ ചേരുന്ന എല്ലാ മേഖലകളിലും ആദരവും ബഹുമാനവും ലഭിക്കാൻ കാരണമായിത്തീരും പല ആളുകളും വിഷമം പറഞ്ഞൊരു വിഷയമാണ് ജോലി സ്ഥലത്ത് വല്ലാതെ ഇടങ്ങേറുണ്ട് അതായത് മാനേജർ വല്ലാതെ ഇടങ്ങേറാക്കുന്നു ബുദ്ധിമുട്ടാക്കുന്നു മുതലാളി വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് പെടുത്തുന്നുണ്ട് കൃത്യമായി ശമ്പളം തരുന്നില്ല അല്ലെങ്കിൽ ശമ്പളം കൂട്ടിത്തരുന്നില്ല കുറേ നാളായി ജോലി ചെയ്യുന്നു ഇപ്പോഴും ചെന്ന സമയത്തുള്ള ആ സാലറി തന്നെയാണ് ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്തെങ്കിലും ഒരു പരിഹാര മാർഗമുണ്ടോ ഒരു പ്രൊമോഷൻ കിട്ടണം ഒരു ഉയർച്ച കിട്ടണം അല്ലെങ്കിൽ നല്ല ഹെയറായ മറ്റൊരു ജോലി കിട്ടണം അല്ലെങ്കിൽ ഈ ജോലി തന്നെ ഹെയറായി മുതലാളിയുടെ സ്വഭാവം നന്നാകണം മാനേജറിൻ്റെ സ്വഭാവം നന്നായി കിട്ടണം ഇങ്ങനെ പല ആളുകളും വിഷമം പറഞ്ഞു തരുന്ന മാനേജറിൻ്റെ സ്വഭാവം മോശമായതുകൊണ്ട് കൂട്ടത്തിലൊന്നും പറയട്ടെ നമ്മളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സേവകരോട് വലിയ മാന്യമായി നമ്മൾ പെരുമാറണം മുത്തനബി തങ്ങളെ അതാണ് പഠിപ്പിച്ചു തന്നത് ആ അതെന്താണ് നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീയോടാണെങ്കിലും ശരി ചില ഉമ്മമാർ സഹോദരിമാർ വളരെ കർക്കശമായ രൂപത്തിൽ അവരോട് പെരുമാറാറുണ്ട് അവരിൽ നിന്നൊരു തെറ്റു വന്ന് നോക്കി അത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള മനസ്സ് നമുക്കില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ യജമാനായ റബ്ബെങ്ങനെയാണ് ക്ഷമിക്കുക അള്ളാഹു എങ്ങനെയാണ് പൊറുക്കുക അപ്പോൾ നമുക്ക് പൊറുക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ മല്ലായ് ഉറഹം ലായ് ഉറഹം എന്നാണ് നിങ്ങൾ കരുണ കാണിച്ചാലേ നിങ്ങളോടും കരുണ കാണിക്കപ്പെടുകയുള്ളൂ എന്ന് ഷെഫിബി റസൂൽ ഉള്ളഹി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ് അപ്പോൾ മാനേജർ അവർ മനസ്സ് നല്ല ആളാണെങ്കിൽ ശമ്പളം കുറവാണെങ്കിലും തൊഴിലാളികൾ അവരുടെ കൂടെ നിൽക്കും മുതലാളി മനസ്സ് നല്ല ആളാണെങ്കിൽ നല്ല സ്വഭാവികാണെങ്കിൽ ശമ്പളം കുറച്ചേ കൊടുക്കണമെങ്കിലും സമാധാനമുള്ളിടത്തും തൊഴിലാളികൾ നിൽക്കും അതുകൊണ്ട് എന്തു ചെയ്യാം ആ കൽബ് നന്നായി കിട്ടാൻ ഒന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണേ എന്ന് ഇൻഷാല്ല അപ്പോൾ അതിനെന്ത് ചെയ്യുക ഈ ഇസ്മ പതിവാക്കുക ഈ ഇസ്മ ഇസ്മയാ മാലിക്കൽ എന്ന ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക എപ്പോഴും ചൊല്ലുക എന്നാൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആദരവ് ലഭിക്കും നിങ്ങൾക്കൊരു ബഹുമാനം കിട്ടും നിങ്ങളെ വഴക്ക് പറയാനോ നിങ്ങളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മെക്കിട്ട് കയറാനോ ഒന്നും ആരും ശ്രമിക്കില്ല കാരണം എന്തേ നിങ്ങൾ ബഹുമാനമുള്ള വ്യക്തിയായി മാറും അവരുടെ ഇടയിൽ അള്ളാഹു സുഹാന അവർക്ക് ഉയർച്ച നൽകുന്നതാണ് എന്ന് പ്രമോഷൻ നൽകുക മുകളിലേക്ക് ഉയർച്ച നൽകുക ഇത് അള്ളാഹു സുബഹാന എന്തു ചെയ്യും അവരുടെ വരുമാനത്തിൽ സമ്പാദ്യത്തിൽ ജീവിതത്തിലൊക്കെ വെച്ചടി വെച്ചടി കയറ്റം നൽകാൻ ഈ ഒരു ഇസ്മു പതിവാക്കൽ മതിയായതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ് അതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഐശ്വര്യമുള്ളതായിത്തീരും ബറക്കത്ത് ലഭിക്കാൻ കാരണമായിത്തീരും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാൻ കാരണമായി തീരും ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ അള്ളാഹു സുബഹാന താല കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ നമ്മളൊക്കെ പേടിക്കുന്നൊരു വിഷയമാണ് ദാരിദ്ര്യം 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 പല രൂപത്തിൽ വരും സമ്പത്തില്ലായ്മ ഒരു ദാരിദ്ര്യമാണ് സമ്പത്തില്ലായ്മ ജോലിയില്ലായ്മ മറ്റൊരു ദാരിദ്ര്യമാണ് വീടില്ലായ്മ ഒരു ദാരിദ്ര്യമാണ് മറ്റ് മഹേഷത്തിൻ്റെ മാർഗങ്ങൾ ശരിയാകാതിരിക്കുക എന്നുള്ളൊരു ദാരിദ്ര്യം വെറും പട്ടിണി മാത്രമല്ല ഭക്ഷണം കിട്ടാതിരിക്കൽ മാത്രമല്ല ദാരിദ്ര്യം എന്ന് പറയുന്നത് ദാരിദ്ര്യം പല മേഖലകളിൽ വരും ഇനി മറ്റൊരു ദാരിദ്ര്യം പറഞ്ഞുതരാം റീബാധത്തുകൾ ചെയ്യാൻ അവസരം കിട്ടാതിരിക്കുക റീബാധത്തുകൾ ചെയ്യാതിരിക്കുക ഇത് ഏറ്റവും വലിയ ദാരിദ്ര്യമാണ് ഒരു അമലും ചെയ്യാത്തൊരു മനുഷ്യൻ ഖുർആൻ ഓതൂല നിസ്കരിക്കൂല ക്കിക്കറു ചൊല്ലൂല ഒന്നും ചെയ്യൂല ഒരു നന്മയും ചെയ്യാത്തൊരു മനുഷ്യൻ ഇയാളെ സംബന്ധിച്ചിടത്തോളം അമലുകളിൽ ദാരിദ്ര്യമുള്ള ആളാണ് അതാണ് ഏറ്റവും വലിയ ദാരിദ്ര്യം അപ്പോൾ ഇങ്ങനെ ദാരിദ്ര്യം പല കോലത്തിലുണ്ട് ഈ ദാരിദ്ര്യം ഇല്ലാതെയാകാൻ ഒരാളുടെ മുമ്പിലും പിന്നെ കൈ നീട്ടേണ്ടി വരില്ല ഒരാളുടെ മുമ്പിലും യാചിക്കേണ്ടി വരില്ല ഒരാളുടെ മുമ്പിലും നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് വേവലാതിപ്പെടേണ്ടി വരില്ല നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ നേടിയെടുക്കാൻ നമ്മെ അള്ളാഹു എന്തു ചെയ്യും അതിനുള്ള പവർ അള്ളാഹു നൽകും ഈ ഒരു ഇസ്മ കാരണം വിളിക്കുന്നത് ഈ രാജാവിനെയാണ് വിളിക്കുന്നത് രാജാധി വിളിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകും വേറെ ആരുടെയും ആവശ്യമില്ലല്ലോ വേറെ വേറൊരാളുടെയും നമുക്ക് ആവശ്യമില്ല അതുകൊണ്ട് തന്നെ എന്തു ചെയ്യുക ഈ ഒരു ഇസ്മ നല്ല മനസ്സറിഞ്ഞ് ചൊല്ലുക ചൊല്ലുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം കുറച്ച് കാര്യങ്ങൾ ഈ പറയാൻ പോകുന്ന അഞ്ചു കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഈ പറഞ്ഞ നേട്ടങ്ങൾക്കൊക്കെ പുറമെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ ഈ ഒരു ഇസ്മതി ഇൻഷാള്ള മഹാന്മാര് പൊളിപ്പിച്ചേരുകയാണ് ഏതാണ് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ ഇസ്മാണീ പറയുന്നത് ഏത് സമയത്ത് ചൊല്ലുമ്പോഴും ആ നീയത്തോടു കൂടിയിട്ടാവണം ചൊല്ലേണ്ടത് ഈ ഞാൻ ചൊല്ലുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മാണ് അതുകൊണ്ട് ഇത് കുട്ടിക്കളിയല്ല എന്ന് മനസ്സിലാക്കാം യജമാനനായ റബ്ബിനെ വിളിക്കുന്നത് തമാശയല്ല അതെന്തു ചെയ്യ ചൊല്ലുന്ന സമയത്ത് യാ യാ ആ അള്ളാഹുവിനെ ഇങ്ങനെ മനസ്സിൽ അതായത് വിചാരിച്ചുകൊണ്ട് റബ്ബിനെ കരുതിക്കൊണ്ട് കൊണ്ട് എനിക്കെല്ലാം പടച്ചു പരിപാലിച്ചു തരുന്ന യജമാനനായ റബ്ബിനെ മനസ്സിൽ കരുതിക്കൊണ്ടാകണം ഈ ഒരു ഇസ്മ ഓരോ തവണയും ചൊല്ലേണ്ടത് ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ് രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓരോ തവണ ചൊല്ലുമ്പോഴും നമ്മൾ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ ചൊല്ലുന്നത് ആ ആവശ്യം കൂടെ മനസ്സിൽ കരുതുക ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ കടബാധ്യത തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൊല്ലുന്നത് എന്നാൽ ഓരോ തവണ ചൊല്ലുമ്പോഴും യാ മാലി കൽമുൽക്കിയാ അല്ലെല്ലാം നമ്മൾ തൊള്ളിയാ അള്ളാഹുയേൻ്റെ കടം നീ വീട്ടി തരണേ വീട്ടിത്തരണേല്ലോ കടം വീട്ടാനുള്ള മാർഗം നീ തുറന്നു തരണേ അല്ലോ ഇങ്ങനെ എന്ത് ചെയ്യുക മനസ്സിൽ കരുതിക്കൊണ്ടാവണം എന്ത് ചെയ്യേണ്ടത് ഓരോ തവണ ഈ ഇസ്മ ചൊല്ലേണ്ടത് രണ്ടാമത് ശ്രദ്ധിക്കേണ്ടതാണ് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് കഴിവിൻ്റെ പരമാവധി നിർബന്ധമില്ല എങ്കിലും കഴിവിൻ്റെ പരമാവധി വധോടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലുന്നതിന് വലിയ പവർ ഉണ്ടാകും അതായത് ആ ചൊല്ലുന്ന ദിക്കറ് പെട്ടെന്ന് സ്വീകരിക്കപ്പെടാനും ആ ദ്വാക്ക് പെട്ടെന്ന് ഇജാപത്ത് ലഭിക്കാനും കാരണമായി കാരണമായിത്തീരും എന്ത് ചെയ്താൽ വുധോ ഓടുകൂടിയിട്ടാണ് ഈ ഒരു ദിക്കറ് ചൊല്ലുന്നത് എങ്കിൽ ദിക്കർ ചൊല്ലാൻ വുതു വേണോ ഉസ്താദ് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി ആവശ്യമില്ല വുധോ നിർബന്ധമില്ല പക്ഷേ നമ്മുടെ ദ്വാന് കൂടുതൽ ഇജാപത്ത് ലഭിക്കാൻ കാരണമാകാനാണ് എന്ത് ചെയ്യുന്നത് വുധോ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക വുധുഓടുകൂടി തന്നെ ചൊല്ലാൻ ശ്രമിക്കുക നാലാമതായി ശ്രദ്ധിക്കേണ്ട വിഷയം നിസ്കാര ശേഷം അവസരം കിട്ടുകയാണ് എങ്കിൽ എല്ലാ നിസ്കാര ശേഷവും ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ അങ്ങനെ തിരഞ്ഞെടുക്കാം എല്ലാ നിസ്കാര ശേഷവും ചൊല്ലാൻ ശ്രമിക്കുക എല്ലാ നിസ്കാരം ഇനി എല്ലാ നിസ്കാര ശേഷവും ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ കഴിയുമെങ്കിൽ സുബഹയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ മകരുവിനു ശേഷമോ ചൊല്ലാൻ ശ്രമിക്കുക അപ്പോൾ എന്താ ഗുണമെന്നറിയോ നിസ്കരിച്ച ഉടനെ ഇത് ആ സമയമാണ് ആ സമയത്ത് മുതുവോടുകൂടിയിരുന്നാൽ ഇത് ആ കിജാപത്തുള്ള സമയമാണ് ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ദിക്ക് ചൊല്ലാൻ ശ്രമിച്ച അള്ളാഹു സുബാനഹുല പെട്ടെന്ന് നിങ്ങൾ ചോദിച്ച കാര്യം നിർവഹിച്ചു നൽകുമെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചതായി കാണാം പല സ്ഥലങ്ങളിലും കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ചെയ്യുന്നതും ആ ഇതിന് വലിയ ഇജാപത്ത് ലഭിക്കുന്നതായി കാണാം കിബിലയിലേക്ക് അതായത് ഈ പറഞ്ഞ വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അള്ളാഹുവിൻ്റെ ഇസ്മാണ് എന്നുള്ള നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടി എക്കീനോട് കൂടിയിട്ട് ചൊല്ലുക രണ്ടാമത് ചൊല്ലുന്ന സമയത്ത് ഓരോന്നും നമ്മുടെ ആവശ്യം എന്താണോ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലുക മൂന്ന് കൂടിയിട്ട് ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക വധുവോട് കൂടിയിട്ട് നിർബന്ധമായും ചൊല്ലാൻ ശ്രമിക്കുക നാല് നിസ്കരിച്ച ശേഷം നിസ്കാരത്തിനുടനെ ചൊല്ലാൻ ശ്രമിക്കുക അഞ്ചാമത്തത് എക്കി തന്നെ തിരിഞ്ഞിരുന്നു കൊണ്ട് ചൊല്ലാൻ ശ്രമിക്കുക അപ്പം നിസ്കാര പായിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കഴിവിൻ്റെ പരാതി സമയത്ത് വധു ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ എന്തു ചെയ്യുക ആ സമയത്ത് നല്ല ആത്മാർത്ഥമായ അഖിലാസ് കൽബോട് കൂടിയിട്ട് ചൊല്ലണം യാ മാലിക്കൽ ചൊല്ലി നമ്മൾ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുക ഇൻഷാ അള്ളാ ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുന്നത് നൂറ് ശതമാനം ഉറപ്പാണ് നമ്മൾ മനസ്സിൽ കരുതിക്കൂളി അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇനി ഈ ഇസ്മിനോട് ചേർത്തിട്ട് ഈ പരിശുദ്ധ മാസം നമുക്കൊരു സ്വലാത്ത് കൂടി പഠിക്കാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം കൊണ്ടു നടക്കാം എപ്പോഴും ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റും വലിയ സ്വലാത്തൊന്നുമല്ല ചെറിയ ഒറ്റ വരി മാത്രമുള്ള ഒരു സ്വലാത്ത്

ഒന്നൂടീം ഈ സ്വലാത്ത് പതിവാക്കുന്നവരെ സംബന്ധിച്ചത്തോളം അവർ വഴിപിഴച്ചു പോവുകയില്ല അള്ളാഹുവിനല്ലാത്ത മറ്റൊന്നിനെയും അവർ ആരാധിക്കുകയില്ല അവരുടെ കൽബിൽ അള്ളാഹു ഈമാൻ അടിയുറപ്പിച്ചു കൊടുക്കും സ്വർഗപ്രവേശനം നൽകും ലോകമാന്യതയിൽ നിന്ന് നിന്നുള്ളാഹു രക്ഷപ്പെടുത്തും ഫക്കറിൽ നിന്നുള്ളാഹു മോചനം നൽകും അവരുടെ ആവശ്യങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുമെന്ന് ഈ സ്വലാത്ത് വിശദീകരിച്ചു കൊണ്ട് മഹാന്മാർ പറയുകയാണ് ആ കൂട്ടത്തിൽ പറയുന്നുാഹു സുലഹു ആ വ്യക്തി ആരെങ്കിലും ഒരാൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് മൻ സ്വല്ലാ ഈ മാലിക്കുൽ മുൽക്ക് എന്ന ഇസ്മു കൊണ്ടുള്ള ഈ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിച്ചതിനെ അവന് നൽകുന്നതാണ് അവൾക്ക് നൽകുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയുകയാണ് ജവാരി ജവാരിഹു അതുപോലെ തന്നെ അള്ളാഹു സുബാനഹുല അവരുടെ പരിസരത്തുള്ള അവനുമായി ബന്ധപ്പെട്ട അവളുമായി ബന്ധപ്പെട്ട എന്തൊക്കെയുണ്ടോ അതിനെ ഒക്കെ അധികാരപ്പെടുത്തി കൊടുക്കുന്നതാണ് എന്ന് അതായത് ഈ വ്യക്തിയെ അള്ളാഹു വലിയ ഉന്നതിയിലേക്ക് എത്തിച്ചുകൊടുക്കും വലിയ സ്ഥാനമാനങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതാണ് എന്ന് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ സ്വലാത്ത് പൂർണ്ണമായി അതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മനസ്സറിഞ്ഞു ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനിതങ്ങൾ വിളിയേക്കും അതോടൊപ്പം അള്ളാഹുവിൻ്റെ തിരുനോട്ടവും ലഭിക്കും അള്ളാഹുവെ ഈ പരിശുദ്ധ മാസത്തിൽ ഞങ്ങൾ ഈ പറഞ്ഞത് നീ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ലോ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേയല്ലോ ഇൻഷാ അല്ലാ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക മറ്റൊരവസരത്തിൽ നമുക്ക് നല്ല ഇതിനേക്കാൾ ഭംഗിയുള്ള ഇതിനേക്കാൾ മഹത്വമുള്ള ഇതി ذكرم صلاتم ودعائي وكياتم وكاندمتام وآخر دعوانا الحمد لله السلام عليكم ورحمة الله